എത്ര നരച്ച തലമുടിയായാലും അത് വെറും രണ്ടാഴ്ച കൊണ്ട് ഉൾവേരോടുകൂടി പെർമനന്റ് ആയിട്ട് കറുക്കുവാൻ ഒരു അടിപൊളി മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു രണ്ട് സ്പൂണ് കരിഞ്ചീരകം എടുക്കുക, അതേപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് ഉലുവ എടുക്കുക. എന്നിട്ടിത് മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്ത ഈ ഔഷധത്തിനെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കാസ്റ്റർ ഓയിൽ ഒഴിക്കുക, അതായത് ആവണക്കെണ്ണ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ സൈനസിന്റെ പ്രശ്നമുള്ള വ്യക്തികൾ ആവണക്കെണ്ണ ഒഴിക്കേണ്ട, വെളിച്ചെണ്ണ മാത്രം മതി. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഔഷധത്തിനെ ഇട്ട് കൊടുക്കുക. ഇട്ടുകൊടുത്ത് നല്ലതുപോലെ ചെറിയ തീയിൽ വെച്ച് കാച്ചിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് നുരയും പതയൊക്കെ ആദ്യം വരും, അത് മാറും വരെ ചെറിയ തീയിൽ കാച്ചിയെടുക്കുക. അങ്ങനെ അത് നല്ലതുപോലെ ചൂടാറിയ ശേഷം നിങ്ങൾ കുളിക്കുന്നതിനും ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് തലയിൽ തേക്കുക, എന്നിട്ട് കുളിക്കുക. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് ഈ ഒരു എണ്ണ തല തേക്കുമ്പോഴത്തേക്കും ചില ഇറിറ്റേഷൻ തോന്നാറുണ്ട്. അവർ ഷാമ്പു ഒക്കെ തേക്കണം. അവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കല്, അതിന് പകരം താളിപ്പൊടി ഉപയോഗിക്കുക.